Hello, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾക്ക് ഒരു യാത്രയുണ്ട് കേട്ടോ. അപ്പോൾ അതിനായിട്ട് തന്നെ വെളുപ്പിന് മൂന്ന് മണി നേരമാണ് കേട്ടോ ഇത്. അപ്പോൾ രാവിലെ തന്നെ പൂജാമുറിയിലെ വിളക്കൊക്കെ കൊളുത്തിയിട്ടുണ്ട്. എല്ലാ ദിവസവും ഇതുപോലെ തന്നെയാണ് കേട്ടോ. ഏട്ടൻ രാവിലെ നാല് മണിക്ക് പോകാൻ നേരത്ത് വിളക്ക് കൊളുത്തിയിട്ടാണ് പോവാറ്. അപ്പം എന്നത്തെ പോലെ തന്നെയും വിളക്ക് ഇതാ തെളിയിച്ചിട്ടുണ്ട്. അപ്പോൾ വിളക്കിൻ്റെ മുന്നേ നിന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കാറുണ്ട്. അപ്പോൾ രാവിലെയും വൈകുന്നേരവും ഇവിടെ മുടങ്ങാതെ വിളക്ക് ഇങ്ങനെ തെളിയിക്കും കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഒരു യാത്ര പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി നിൽക്കുവാണേ. ഞാൻ ദാ കുളിച്ച് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ചന്ദനം തൊടണം. ചന്ദനം തൊട്ടിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് കോട്ടയം ജില്ലയിലെ തിരുനക്കര മഹാദേവ ക്ഷേത്രത്തിലും അതുപോലെ തിരുവാർപ്പ് ക്ഷേത്രത്തിലുമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രണ്ട് ക്ഷേത്രങ്ങളിൽ ദർശനം നടത്താനാണ് പോകുന്നത്. ഒത്തിരി നാളുകൾ കൊണ്ട് വിചാരിക്കുകയാണ് ഈ രണ്ട് ക്ഷേത്രങ്ങളിൽ പോകണം എന്നുള്ള കാര്യം. ഇപ്പോഴാണ് അതിനുള്ള ആ ഒരു ഭാഗ്യം നമുക്ക് കിട്ടിയത്. അപ്പോൾ എന്തായാലും ഇന്ന് അങ്ങോട്ടേക്ക് പോവാം, അവിടുത്തെ കാഴ്ചകളെല്ലാം നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ഇതാ സമയം ഏകദേശം നാല് മണിയായിട്ടേ ഉള്ളൂ, നേരെ ഒന്നും വെളുത്തിട്ടില്ല. അപ്പോൾ ഞങ്ങൾ അച്ഛനും അല്ല സോറി അമ്മയും ഏട്ടനും രണ്ട് മക്കളും മാത്രമേ പോകുന്നുള്ളൂ, അച്ഛൻ വരുന്നില്ല. അപ്പോൾ ഇതാ രാവിലെ തന്നെ മൂന്ന് മണിയൊക്കെ ആയപ്പോൾ തന്നെ എണീറ്റ് കുളിച്ച് മക്കളെയൊക്കെ റെഡിയാക്കി മക്കളെയൊക്കെ ഒരുക്കി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ വണ്ടി എടുക്കുക, നേരെ അങ്ങോട്ട് പുറപ്പെടുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാ കുഞ്ഞ് ഹായ് പറയുവാണ് കേട്ടോ നിങ്ങളോട്. അവിടെ വീട്ടിൽ അമ്മയെ വിളിച്ച് ചോദിച്ചായിരുന്നു കേട്ടോ, ഏട്ടൻ്റെ അമ്മയെ വിളിച്ച് ചോദിച്ചു. അപ്പോൾ അമ്മ വരുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും മാത്രമേ ഉള്ളൂ കേട്ടോ. മൂന്ന് പേരെന്ന് പറയുമ്പോൾ മുതിർന്ന മൂന്നാൾക്കാരും രണ്ട് കുഞ്ഞുങ്ങളും ഇത്രയാണ് പോകുന്നത് കേട്ടോ. അപ്പം കണ്ടില്ലേ, നല്ല ഇരുട്ടാണ്. അങ്ങനെ ദാ നമ്മൾ വീടൊക്കെ പൂട്ടിയിട്ട് കാറിൽ കയറിയിരിക്കുകയാണ്. മൊത്തം വിജനമായിട്ട് കിടക്കുകയാണ് കേട്ടോ. അധികം വണ്ടികൾ പോലും ഇല്ല. ഇടയ്ക്ക് ഒന്ന് രണ്ട് വണ്ടികൾ മാത്രമേ നമ്മൾ കണ്ടുള്ളൂ. അത്രമാത്രം വിജനമായിട്ട് കിടക്കുവാണ് റോഡ്. അപ്പോൾ നമ്മുടെ പഴകുറ്റിയിൽ നിന്ന് തന്നെ പെട്രോൾ അടിച്ചിട്ടാണ് മുന്നോട്ടുള്ള യാത്ര. അപ്പോൾ ദാ ഏകദേശം ഇപ്പോൾ നേരം വെളുത്ത് വെളുത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ അങ്ങോട്ടേക്ക് ഞാൻ കുറേ യാത്രാമധ്യയുള്ള കുറേ വീഡിയോസൊന്നും നമ്മൾ എടുത്തിട്ടില്ല. അപ്പോൾ ക്ഷേത്രത്തിനെക്കുറിച്ച് പറയുവാണെങ്കിൽ നമ്മൾ പോകുന്ന ഈ രണ്ട് ക്ഷേത്രങ്ങളും വളരെ പ്രശസ്തമായിട്ടുള്ള രണ്ട് ക്ഷേത്രങ്ങളാണ്. മെയിനായിട്ട് തിരുവാർപ്പ് ക്ഷേത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രശസ്തമായിട്ടുള്ള ക്ഷേത്രമാണ്. അതുപോലെ ഗുരുവായൂർ അമ്പലമൊക്കെ പോലെ തന്നെ പ്രശസ്തമായിട്ടുള്ള ഒരു അമ്പലമാണ്. അവിടെ പ്രധാനമായിട്ടും ഉഷപൂജയാണ് പ്രധാനം. അവിടെ ഒരു ഉഷപ്പായസം ഉണ്ട് കേട്ടോ. രണ്ട് മണിക്ക്, വെളുപ്പിന് രണ്ട് മണിക്ക് നട തുറക്കുന്ന അമ്പലമാണ് നമ്മുടെ തിരുവാർപ്പ് ക്ഷേത്രം. അപ്പോൾ കണ്ണന് ഉഷപ്പായസം വളരെ പ്ര പ്രധാനപ്പെട്ടതാണ് കേട്ടോ. അതായത് നമ്മുടെ ഈ അരവണ പോലെ ഇരിക്കും ആ പായസം കണ്ടു കഴിഞ്ഞാൽ. അങ്ങനെ കട്ടിക്ക് ശർക്കര കട്ടിക്കാക്കി അങ്ങനെയാണ് ആ ഒരു പായസം വെക്കുന്നത്. അപ്പോൾ ദാ നമ്മൾ കോട്ടയം ഏകദേശം എത്താറായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റോ കാര്യങ്ങളോ ഒന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ കുഞ്ഞുങ്ങൾക്കുള്ളത് ഞങ്ങൾ ദോശ പാക്ക് ചെയ്ത് കൊണ്ടുവന്നു കേട്ടോ. അവർക്ക് കടയിൽ നിന്നൊന്നും അങ്ങനെ വാങ്ങിച്ച് കൊടുക്കാറില്ല. കോട്ടയത്ത് തന്നെയുള്ള ഒരു ചെറിയ കടയിൽ ഞങ്ങൾ കയറി കേട്ടോ. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് അമ്പലത്തിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. മണി ഏകദേശം ഇപ്പോൾ ഒരു എട്ട് മണി അടുപ്പിച്ചായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചായ പോലും കുടിക്കാത്തത് കൊണ്ട് തന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ ദാ ഇവിടെ ഒരു ചേച്ചിയുടെ കടയാണ് കേട്ടോ. ഒരു ഒരു ചേച്ചി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ആ ചേച്ചി വീട്ടിൽ നിന്ന് ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ട് വന്നാണ് കൊടുക്കുന്നത്. നല്ല ഫുഡായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ദോശയും സാമ്പാറും ചമ്മന്തിയാണ് പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ ചായയും ദോശയൊക്കെ കഴിച്ചു കേട്ടോ. നല്ല കടയായിരുന്നു. അപ്പോൾ ചേച്ചി ഞങ്ങളോട് ഇങ്ങനെ വിശേഷമൊക്കെ ചോദിച്ചു, എവിടെ നിന്നാണ് വരുന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു തിരുവനന്തപുരത്തു നിന്നാണ് ഞങ്ങൾ വരുന്നതെന്നൊക്കെ പറഞ്ഞപ്പോൾ ചേച്ചിക്ക് വലിയ സന്തോഷമായി. അപ്പോൾ ഞങ്ങൾക്ക് ആദ്യമായിട്ടാണല്ലോ നമ്മുടെ തിരുനക്കര മഹാദേവ ക്ഷേത്രത്തിൽ വരുന്നതായിരുന്നാലും തിരുവാർപ്പ് ക്ഷേത്രത്തിൽ വരുന്നതായിരുന്നാലും ആദ്യമായിട്ടാണ്. അപ്പോൾ ഞങ്ങൾക്ക് വഴി അത്ര നിശ്ചയം ഉണ്ടായിരുന്നില്ല. ഗൂഗിൾ മാപ്പൊക്കെ ഇട്ടിട്ടാണ് വന്നതെങ്കിലും വഴി അത്ര അങ്ങോട്ട് പോരായിരുന്നു. അങ്ങനെ ആ ചേച്ചിയോട് ചോദിച്ചപ്പോൾ ചേച്ചി കറക്റ്റായിട്ട് വഴി പറഞ്ഞു തന്നെ കേട്ടോ. അതായത് ആ ക്ഷേത്രത്തിൻ്റെ തൊട്ട് അടുത്ത് തന്നെയായിരുന്നു ആ ഒരു കട. ഇതാണ് നമ്മുടെ പ്രശസ്തമായിട്ടുള്ള തിരുനക്കര മഹാദേവ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിനെ പറ്റി പറയാൻ ഒരുപാട് ഐതിഹ്യങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ.
കോട്ടയം നഗരത്തിൻ്റെ ഹൃദയഭാഗമായിട്ടുള്ള തിരുനക്കരയിലാണ് ഈ ഒരു ശിവക്ഷേത്രം, തിരുനക്കര ശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇവിടുത്തെ പ്രതിഷ്ഠ സ്വയംഭൂ ആണെന്ന് പറയപ്പെടുന്നു. അതുപോലെ തന്നെ പരശുരാമൻ പ്രതിഷ്ഠിച്ചതാണെന്നും പറയപ്പെടുന്നു കേട്ടോ. അങ്ങനെ പ്രതിഷ്ഠയുടെ കാര്യത്തിൽ രണ്ട് തരം ഐതിഹ്യങ്ങളാണ് ഈ ക്ഷേത്രത്തിനെ പറ്റി ഉള്ളത്. നൂറ്റിയൊന്ന് ക്ഷേത്രങ്ങളിൽ ആദ്യത്തേതായിട്ടുള്ള വടക്കുന്നാഥ ക്ഷേത്രത്തിൻ്റെ അതേ പ്രതിഷ്ഠ തന്നെയാണ് നമ്മുടെ ഈ ഒരു തിരുനക്കര ക്ഷേത്രത്തിലും ഉള്ളത്. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ കോമ്പൗണ്ടിനകത്ത് കയറുമ്പോൾ തന്നെ വളരെ പീസ്ഫുൾ ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയറാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. ക്ഷേത്ര ഗോപുരത്തിൻ്റെ മുകളിൽ ഒരുപാട് പ്രാവുകളെ നമുക്കിവിടെ കാണാൻ സാധിക്കും. പ്രാവുകളൊക്കെ സമാധാനത്തിൻ്റെ പ്രതീകമാണെന്നാണല്ലോ പറയുന്നത്. അതുപോലെ ഭയങ്കര ഒരു പീസ്ഫുൾ അറ്റ്മോസ്ഫിയർ നമുക്കിവിടെ അറിയാൻ പറ്റും. നമുക്ക് ആ ഒരു മനസ്സിൽ നമുക്ക് ആ ഒരു അത്രയും ശാന്തിയും സമാധാനവും നമുക്ക് കിട്ടും കേട്ടോ. ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി നിറഞ്ഞു നിൽക്കുന്ന ഒരു അമ്പലമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാണ് അവിടുത്തെ സ്റ്റേജ് പ്രോഗ്രാമൊക്കെ നടക്കുന്ന ഒരു സ്റ്റേജ്. അപ്പോൾ നമുക്കിനി ഉള്ളിലോട്ട് പോവാം. ഉള്ളിലോട്ട് പോകുന്ന ആ ഒരു സമയത്തുള്ള കാഴ്ചകളൊന്നും ഞാൻ എടുത്തിട്ടില്ല, വീഡിയോയും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. കാര്യം നമ്മളൊരു അമ്പലത്തിൽ അല്ലെങ്കിൽ ഒരു പള്ളിയിലൊക്കെ പോകുമ്പോൾ അങ്ങനെ അതിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങളൊന്നും എടുക്കുന്നത് നല്ലതല്ല. നമ്മൾ ഈ പുറത്തുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. ഒരിക്കലും ഞാൻ ക്യാമറയൊന്നും അകത്ത് കയറ്റില്ല.
അല്ലെങ്കിലും ഇങ്ങനെയുള്ള ദേവാലയങ്ങളിലൊക്കെ നമ്മൾ സന്ദർശിക്കുമ്പോൾ മാക്സിമം ഫോണുകൾ സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കുക, അതിനെ ബാഗിലിട്ടിട്ട് അകത്ത് കയറുക, അതൊക്കെയാണ് നല്ലത്. നമ്മളെപ്പോഴും ശാന്തമായിട്ടും സമാധാനമായിട്ടും നിന്ന് പ്രാർത്ഥിക്കുക. നമ്മുടെ തിരക്കുകളെല്ലാം നമ്മൾ മറന്ന് ആ ഒരു ഭഗവാനിൽ അർപ്പിച്ച് നമ്മൾ നിൽക്കുക, അതാണ് നമുക്ക് വേണ്ടത്. മഹാദേവനെ കൂടാതെ ഗണപതി, അയ്യപ്പൻ, വടക്കുന്നാഥൻ, ഭഗവതി, ദുർഗ, നാഗരാജാവ് ഇങ്ങനെ ഉള്ള ഉപദേവതമാരും ഉണ്ട് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ഈ ഒരു അമ്പലത്തിൻ്റെ സൈഡിൽ തന്നെ ഒരു പടുകൂറ്റൻ ആലുണ്ട് കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണേ. അതുപോലെ തന്നെ ഒത്തിരി വർഷം പഴക്കം ഉണ്ടെന്നാണ് തോന്നുന്നത് ഈ ഒരു ആലിന്. ഇപ്പോൾ പൊതുവെ മഴയില്ലല്ലോ, അതുകൊണ്ട് തന്നെ വെയിലായിരുന്നു. ആ ഒരു വെയിലിൻ്റെ കാഠിന്യം കുറയ്ക്കാൻ ഒരുപാട് ഈ ആല് ശ്രമിക്കുന്നുണ്ട് കേട്ടോ, ഒരു തണലായിട്ട് നിന്ന്. ദാ ഏട്ടൻ ദാ നമ്മൾ ക്യാമറയ്ക്ക് വേണ്ടി പോസ് ചെയ്യാണ് കേട്ടോ, ദക്ഷ എടുത്ത് വെച്ചിട്ട്. അപ്പോൾ അടുത്ത് നിന്ന ഒരു ഭക്ത തൊഴാൻ വന്ന ആളാണ് കേട്ടോ. അപ്പോൾ ദക്ഷയോട് ഇങ്ങനെ കുശലമൊക്കെ ചോദിച്ചിട്ട് പോകുന്നത് കണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തൊഴുത് ഇറങ്ങിയിട്ടുള്ള കാഴ്ചകളാണ് കേട്ടോ. ഇങ്ങനെ സ്റ്റെപ്പുകൾ കയറിയിട്ടാണ് മഹാദേവനെ നമ്മൾ വന്ന് കാണുന്നത്. ഇങ്ങനെ പടികൾ വെച്ചിട്ടുണ്ട്. അപ്പുറത്തെ സൈഡിലൊരു ഗേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, അമ്പലത്തിൻ്റെ പുറകു വശത്ത്. അപ്പോൾ അവിടെ അധികം സ്റ്റെപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ എൻട്രൻസിൽ നമുക്ക് സ്റ്റെപ്പ് കയറിയിട്ടാണ് വരാൻ സാധിക്കുന്നത് കേട്ടോ. പുറകു വശത്തെ വഴിയിൽ അതില്ല. കോട്ടയം നഗരത്തിൻ്റെ ഹൃദയഭാഗത്താണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പക്ഷേ നമുക്കിതിനകത്ത് കയറുമ്പോൾ അങ്ങനെ തോന്നത്തേയില്ല. കാര്യം അത്രയ്ക്ക് ആ ഒരു ഗ്രാമീണതയും അല്ലെങ്കിൽ അവിടുത്തെ ഒരു ഭംഗിയും കണ്ടു കഴിഞ്ഞാൽ നമ്മൾ കോട്ടയം നഗരത്തിൻ്റെ ഉള്ളിലാണ് നിൽക്കുന്നതെന്ന് പറയില്ല കേട്ടോ. നഗരഭാഗത്താണ് നിൽക്കുന്നതെന്ന് പറയില്ല. ചുറ്റിനും മരങ്ങളും പ്രാവുകളും കണ്ടില്ലേ. ഇപ്പോൾ നിങ്ങൾക്കൊരു കാഴ്ച കാണാം കേട്ടോ. ഈ ഒരു പ്രാവ് പ്രാ പ്രാവിൻ്റെ കൂട്ടം നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ? ഇതിങ്ങനെ ഒരുമിച്ച് പറക്കുന്നത് കണ്ടോ? കണ്ടോ എന്ത് ഭംഗിയല്ലേ. ഇതെൻ്റെ ക്യാമറയ്ക്ക് വേണ്ടിയിട്ട് നിന്നതുപോലെ തോന്നും. ഞാനിങ്ങനെ കുറേ നേരം കൊണ്ട് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുമായിരുന്നേ ഇതിങ്ങനെ പറക്കുന്നത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കഴിഞ്ഞു. കുറച്ച് നേരം ഇരുന്നിട്ടാണ് കേട്ടോ നമ്മൾ തിരിച്ച് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ വീണ്ടും കാറിൽ കയറിയിട്ട് ഇനി നമ്മൾ നേരെ പോകുന്നത് തിരുവാർപ്പ് ക്ഷേത്രത്തിലേക്കാണ്. അപ്പോൾ തിരുവാർപ്പ് ക്ഷേത്രത്തിൽ പോകാൻ വലിയ വഴി നിശ്ചയം ഉണ്ടായിരുന്നില്ല. ഇവിടെ നിന്ന് അടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒരാളോട് ചോദിച്ചപ്പോൾ ഇവിടെ അടുത്ത് തന്നെയാണെന്നാണ് പറഞ്ഞത്. അതുപോലെ നമ്മൾ ഗൂഗിൾ മാപ്പും കൂടെ ഇട്ടിട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ തിരുവാർപ്പ് ക്ഷേത്രത്തിനെ പറ്റി പറയുകയാണെങ്കിലും ഒരുപാട് ഐതിഹ്യങ്ങളുണ്ട്. അപ്പോൾ ദാ നമ്മൾ പ്രശസ്തമായിട്ടുള്ള ദാ തിരുവാർപ്പ് ക്ഷേത്രത്തിൽ എത്തിക്കഴിഞ്ഞു. ഇനി ഇവിടെയും കാറ് പാർക്ക് ചെയ്തിട്ട് നമുക്ക് ഉള്ളിലേക്ക് കയറണം. തിരുവാർപ്പ് ക്ഷേത്രത്തിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരുപാട് ഐതിഹ്യങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. മനോഹരമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ് തിരുവാർപ്പ് ക്ഷേത്രം. തിരുവാർപ്പ് എന്ന് പറയുന്നത് ഒരു ഗ്രാമമാണ് കേട്ടോ. അതായത് കോട്ടയം ജില്ലയിലെ ഒരു ഗ്രാമമാണ് തിരുവാർപ്പ്. മീനച്ചിലാറിൻ്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ഒരു തിരുവാർപ്പ് എന്ന് പറയുന്ന ഗ്രാമത്തിന് ആ പേര് വന്നത് തന്നെ ഈ കൃഷ്ണസ്വാമി ക്ഷേത്രത്തിനോടനുബന്ധിച്ചാണ്. ഈ ഒരു അമ്പലത്തിനോടനുബന്ധിച്ചാണ് ആ ഒരു ഗ്രാമത്തിൻ്റെ ആ ഒരു പേര് തന്നെ തിരുവാർപ്പ് എന്ന് വന്നത് കേട്ടോ. ഗുരുവായൂരിലെ ആനയോട്ടത്തിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടില്ലേ? അതുപോലെ ഇവിടെയും ആനയോട്ടമുണ്ട് കേട്ടോ. ഗുരുവായൂർ കഴിഞ്ഞാൽ പിന്നെ ആനയോട്ടം നടക്കുന്ന ഒരു ക്ഷേത്രമാണ് നമ്മുടെ തിരുവാർപ്പ് മഹാവിഷ്ണു ക്ഷേത്രം. ഇവിടെ മഹാവിഷ്ണു ആണെന്ന് പറയുന്നു. അതുപോലെ തന്നെ കംസവധം കഴിഞ്ഞ് വിശപ്പും കോപവും കൊണ്ട് ഇരിക്കുന്ന കൃഷ്ണനാണ് പ്രതിഷ്ഠ എന്നും പറയുന്നുണ്ട് കേട്ടോ. രണ്ട് തരത്തിലും ഇങ്ങനെ ഇവിടെ കുറിച്ച് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ് ഉഷപൂജ. ഉഷപൂജയും ഉഷപായസവുമാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട വഴിപാടുകൾ. അതിന് നമ്മൾ ഒരുപാട് നേരത്തെ തന്നെ ബുക്ക് ചെയ്യണം. ഇപ്പോൾ നമ്മളിവിടെ ചോദിച്ചപ്പോൾ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ ബുക്കായി എന്നാണ് പറഞ്ഞു കേട്ടത് കേട്ടോ. അപ്പോൾ അത് ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നമ്മൾ നേരത്തെ ബുക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ നമുക്ക് ഭഗവാൻ തന്നതുപോലെ നമുക്ക് കുറച്ച് പ്രസാദം അവിടെ മാറ്റിയെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കിട്ടി കേട്ടോ. അതൊക്കെ ഇതൊക്കെ ഒരു നിയോഗമാണ്. നമുക്ക് തരണമെന്ന് ഭഗവാൻ വിചാരിച്ചു കഴിഞ്ഞാൽ അതെന്ത് പ്രതിസന്ധികളുണ്ടെങ്കിലും നമ്മുടെ കയ്യിൽ എത്തിച്ചേരും. അതിനുദാഹരണമാണ് ദാ ഈ പായസം. നമുക്ക് തീർച്ചയായിട്ടും നമ്മൾ പോയ ആ ഒരു സമയം താമസിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലും നമുക്കത് കിട്ടി കേട്ടോ. അപ്പോൾ ഇതാണ് പ്രശസ്തമായിട്ടുള്ള അവിടുത്തെ പാൽപ്പായസം. നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ ഇവിടെ അടുത്തൊരു കുളമുണ്ട് കേട്ടോ. ഇത് എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ആറാട്ടുകുളമാണെന്ന് തോന്നുന്നു. ആ ഒരു ഉത്സവ സമയത്തൊക്കെ വൃത്തിയാക്കുള്ളൂ എന്നാണ് തോന്നുന്നത് കേട്ടോ. മൊത്തം പായൽ പിടിച്ച് കിടക്കുവാണ്. ഇതാണ് ഉഷപ്പായസം. ഉഷപൂജയോടനുബന്ധിച്ചുണ്ടാക്കുന്ന ഉഷപ്പായസമാണ് ആ കാണുന്നത്. അരവണ പോലെയാണ് ഇരിക്കുന്നത് കേട്ടോ. കണ്ടു കഴിയുമ്പോൾ നമുക്ക് പെട്ടെന്ന് അരവണ പോലെ തോന്നും. അപ്പോൾ അവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ട് ഇനി നമ്മൾ പോകാൻ പോകുന്നത് കോട്ടയം കുമരകത്തേക്കാണ് കേട്ടോ. അപ്പോൾ ഇത്രയും നമ്മൾ യാത്ര ചെയ്ത് വന്നതല്ലേ, എന്തായാലും കുമരകവും കൂടെ കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ സമയമൊന്നും അധികം ആയിട്ടില്ല, പതിനൊന്ന് മണി അടുപ്പിച്ചേ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും കുമരകത്തും കൂടെ ഒന്ന് കയറിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. പക്ഷെ അത് മാത്രം പാളിപ്പോയി. കുമരകത്ത് ഇപ്പോൾ ഒന്നുമില്ല. കുമരകം പക്ഷി സങ്കേതത്തിലാണ് പോകാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ അവിടെ എന്തൊക്കെയോ പണികളും കാര്യങ്ങളും ഒക്കെ നടക്കുന്നത് കൊണ്ട് തന്നെ അവിടെ അടച്ചിട്ടേക്കുവാണ് എന്ന് പറഞ്ഞു കേട്ടോ. എനിക്കിതാ ഇതുപോലെ വള്ളവും പുഴയും ഒക്കെ ഉള്ള നാട് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതാ ഞാൻ നിങ്ങളെ കൂടെ കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ് കേട്ടോ. യാത്രാ മധ്യേ ഞാൻ കണ്ടതാണ്. നമ്മുടെ ഇവിടെയൊന്നും ഇങ്ങനെയില്ല. നമ്മുടെ ഈ ഒരു ട്രിവാൻഡ്രം സിറ്റിക്കകത്തൊന്നും ഇങ്ങനെ വള്ളത്തിൽ പോകുന്ന കാഴ്ചയൊന്നും നമുക്ക് കാണാൻ പറ്റില്ല. പണ്ട് രാജാക്കന്മാരുടെയൊക്കെ കാലത്ത് ഈ പാർവതി പുത്തനാറൊക്കെ നല്ലപോലെ കിടന്ന സമയത്ത് എനിക്ക് തോന്നുന്നു ചരക്ക് വ്യാപാരത്തിനൊക്കെ പോയിട്ടുണ്ടാവണം ഇങ്ങനെ, എന്താ കപ്പ കപ്പലിലല്ല സോറി നമ്മുടെ ഈ വള്ളത്തിലൊക്കെ. പക്ഷേ ഇപ്പോഴൊന്നും അങ്ങനെയൊന്നും ഇല്ല. നമ്മുടെ തിരുവനന്തപുരം സിറ്റിയിലൊന്നും ഇങ്ങനെയുള്ള കാഴ്ചകളൊന്നും നമുക്ക് കാണാൻ പറ്റില്ല. തിരുവനന്തപുരം കഴിഞ്ഞ് കൊല്ലം അങ്ങോട്ടേക്ക് വരുമ്പോഴാണ് നമുക്ക് ഈ ഒരു കായലിൽ ഇങ്ങനെ വള്ളത്തിൽ പോകുന്നതും ഒക്കെ കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര അത്ഭുതമാണ് കേട്ടോ ഇങ്ങനെയൊക്കെയുള്ള കാഴ്ചകൾ കാണുമ്പോൾ. അതുപോലെ നമ്മുടെ അവിടെയൊന്നും ഇല്ലാത്തൊരു കാഴ്ചയാണ് ഈ ആമ്പൽക്കുളം, താമരക്കുളം. ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഉണ്ട് നമ്മുടെ ഇവിടെയൊക്കെ ഉണ്ട്, പക്ഷെ ചുരുക്കമാണ് കേട്ടോ. നമ്മുടെ ഈ വെള്ളായണി ഭാഗത്തൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ട്, പക്ഷെ അല്ലാതെ നോക്കുമ്പോൾ ചുരുക്കമാണ്. അതുകൊണ്ട് തന്നെ നമ്മളെപ്പോലുള്ള വേറെ ജില്ലക്കാർ ഇവിടേക്ക് വരുമ്പോൾ, കോട്ടയം ആ ഒരു ആലപ്പുഴ സൈഡൊക്കെ വരുമ്പോൾ ഈ ഒരു കാഴ്ച കാണുമ്പോൾ ഭയങ്കരമായിട്ടൊരു സന്തോഷവും അല്ലെങ്കിൽ എന്താ അത്ഭുതത്തോടു കൂടി നോക്കി നിൽക്കാറാണ് കേട്ടോ ചെയ്യുന്നത്. ഞാനൊക്കെ അങ്ങനെയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെ ഉള്ള സ്ഥലങ്ങൾ. അപ്പോൾ ഇതുപോലുള്ള കാഴ്ചകൾ കണ്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ സത്യം പറഞ്ഞാൽ മനസ്സിൽ ഒരു സന്തോഷം വരും. അപ്പോൾ നമ്മൾ അറിയാതെ പറഞ്ഞു പോകും, ദൈവത്തിൻ്റെ സ്വന്തം നാട് തന്നെയാണ് കേരളം, ഇത്രയും ഭംഗി കേരളത്തിനുണ്ടോ എന്നൊക്കെ നമ്മളിങ്ങനെ ചിന്തിച്ചു പോകും. അങ്ങനെ നമ്മളിതാ ബോട്ട് ജെട്ടിയിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ നമ്മുടെ കുമരകം ബോട്ട് ജെട്ടി. ഞാനിപ്പോൾ ഒരു വൃക്ഷം കാണിക്കാം. ഇതാ ഈ ഒരു വൃക്ഷം കണ്ടോ? ഇതെന്ത് വൃക്ഷമാണെന്ന് നിങ്ങൾക്കറിയാമോ? ഇതിൽ കുറേ കായൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണോ മറ്റേ ഉതളങ്ങ എന്നൊക്കെ പറയുന്നത്? അങ്ങനെയല്ലേ അതിനെ പറയണേ? അതാണോ ഇത്? എനിക്കറിയില്ല. ഒരു വിഷക്കായാണ് ഉതളങ്ങ എന്ന് കേട്ടിട്ടുണ്ട്, അതാണോ ഇത്?
സംഭവം ഇങ്ങനെ കുറേ കായൊക്കെ ആയിട്ട് നമ്മുടെ കായലിൻ്റെ സൈഡിൽ തന്നെ നിൽപ്പുണ്ടായിരുന്നു. അതാ ഞാൻ നിങ്ങളെ ഇങ്ങനെ എടുത്ത് കാണിച്ചതേ. അപ്പോൾ പക്ഷി സങ്കേതം അടച്ചിട്ടേക്കുവാണ്, അവിടെ പണി നടക്കുന്നത് കൊണ്ട് തന്നെ അടച്ചിട്ടേക്കുവാണെന്ന് വിചാരിച്ചിട്ടാണ് ബോട്ട് ജെട്ടിയിലോട്ട് വന്നത്. ബോട്ടിൽ കയറുന്നില്ലെങ്കിലും ജസ്റ്റ് നമുക്ക് കായൽ കാഴ്ചകളൊക്കെ കാണാമെന്ന് വിചാരിച്ചാണ് വന്നത് കേട്ടോ. അപ്പോൾ ഇവിടെയും നമ്മളെ ചതിച്ചു, ഇവിടെയും പണി നടക്കുകയാണ് കേട്ടോ. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, കുറച്ച് കായൽ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. അങ്ങനെ തന്നെ മുന്നോട്ടേക്ക് വന്നു കേട്ടോ. നമ്മൾ കായൽ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് തന്നെ മുന്നോട്ട് വന്നു. ഒരു ബോട്ട് പോലും ഇല്ലായിരുന്നു കേട്ടോ. പേരിന് ഒരു ബോട്ടിനെ പോലും കണ്ടില്ല. പക്ഷേ ഈ കെട്ടുവള്ളങ്ങളുണ്ടല്ലോ, മത്സ്യബന്ധനത്തിനായിട്ടൊക്കെ ഉപയോഗിക്കുന്നതാണെന്ന് തോന്നുന്നു. അവരിങ്ങനെ പാട്ടൊക്കെ ഇട്ടിട്ട് അപ്പുറം സൈഡിൽ കൂടെ പോകുന്നതായിട്ട് കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു സൈഡിൽ കൂടെ ഇങ്ങനെ പോകുമ്പോൾ തന്നെ കാണാൻ പറ്റും, അപ്പുറത്തെ സൈഡിൽ കുറേ ദൂരെ, കായലിൻ്റെ കുറേ ദൂരെ നടുവിലായിട്ട് ഇങ്ങനെ വള്ളങ്ങൾ, ഒന്നും രണ്ടും വള്ളങ്ങളായിട്ട് ഇങ്ങനെ പോകുന്നത് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ കുറേ സൈഡിലൊക്കെ ഇങ്ങനെ പുല്ല് പോലെ എന്തൊക്കെയോ കുളവാഴയോ അങ്ങനെ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ ഇങ്ങനെ പിടിച്ച് കിടക്കുവാണ്. ബോട്ട് സർവീസ് തുടങ്ങുമ്പോൾ ഇതൊക്കെ പറിച്ച് മാറ്റുമെന്നാണ് കേട്ടോ തോന്നുന്നത്. ഇപ്പോൾ ഇതാ കുറേ പണികളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഫുള്ള് വിജനമായിട്ട് കിടക്കുവാണ് കേട്ടോ. ആരും ഒറ്റ മനുഷ്യരും ഇല്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഈ വിനോദസഞ്ചാരികളെ പോലുള്ള ആൾക്കാരിങ്ങനെ ബോട്ട് ജെട്ടി കാണാൻ വരുന്നുണ്ട് കേട്ടോ. ഈ മറ്റേ വിനോദസഞ്ചാരികളെ പോലെയുള്ള ആൾക്കാരുണ്ടല്ലോ, അവരിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമ്മളെപ്പോലെ അറിയാതെ വരുന്നവരാണ് കേട്ടോ. അറിഞ്ഞുകൊണ്ടാണെങ്കിൽ വരത്തില്ലല്ലോ, ഒന്നുമില്ല കാണാൻ. പിന്നെ ഈ കായൽ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നിൽക്കാം, അത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ മക്കൾ രണ്ടുപേരും നല്ല ഉറക്കമാണ് കേട്ടോ. അവർ കാറി ഇരുന്ന് തന്നെ ഉറങ്ങി. പുലർച്ചയ്ക്കൊക്കെ എണീറ്റ് വന്നതല്ലേ. അപ്പോൾ അവർക്ക് കാറി ഇരുന്ന് തന്നെ ഞാൻ ദോശയൊക്കെ കൊടുത്തായിരുന്നു കേട്ടോ. അവരുടെ വിശപ്പൊക്കെ മാറ്റിയായിരുന്നു. അങ്ങനെ ഇതാ നമ്മൾ കായൽ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇങ്ങനെ മുന്നോട്ടേക്ക് നടന്നപ്പോൾ ഒരു കെട്ടുവള്ളം പോകുന്നത് കണ്ടു കേട്ടോ. അപ്പോൾ അവർ ഇങ്ങനെ പാട്ടൊക്കെ ഇട്ടിട്ടാണ് പോകുന്നത്. അപ്പോൾ നല്ല നല്ല പാട്ടുകളൊക്കെ ഇട്ട് ഇങ്ങനെ വള്ളത്തിൽ പോകുന്നത്, മറ്റേ എന്താ പറയുക, ഹൗസ് ബോട്ട് പോലെയാണ് ഇരിക്കുന്നത്. പക്ഷേ ഹൗസ് ബോട്ടല്ല അത്. കാണുമ്പോൾ ഒരു കെട്ടുവള്ളം പോലെയൊക്കെ തോന്നും, പക്ഷേ ഹൗസ് ബോട്ടും അല്ല. അതെന്ത് വള്ളമാണെന്ന് പറഞ്ഞു തരാൻ എനിക്കറിയില്ല, വള്ളത്തിനെക്കുറിച്ച് അറിയില്ല. അറിയാമെന്നുള്ളവരാണെങ്കിൽ കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഉള്ളൊരു പാലം പോലുള്ളൊരു സൈഡിൽ കൂടെയാണ് നടക്കുന്നത്. അതിൻ്റെ ഇപ്പുറത്തെ സൈഡിലും വെള്ളമാണ്. വെള്ളവും പിന്നെ എന്താണ് കുറേ വൃക്ഷങ്ങളും ഒക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. കണ്ടില്ലേ, അപ്പുറത്തെ സൈഡും വെള്ളമാണ്. ഒരു കുഴി പോലെ നമുക്ക് കാണാൻ പറ്റും. അത് എനിക്ക് തോന്നുന്നു കായലിൻ്റെ ഭാഗത്ത്, കായലിൻ്റെ കുറച്ച് ഭാഗം കയറ്റിയിട്ട് എന്താണ് പാലം പോലെ കെട്ടിയിട്ട് അതുവഴിയാണ് നമ്മൾ നടക്കുന്നതെന്നാണ് എനിക്ക് തോന്നണത് കേട്ടോ. അപ്പുറത്തെ സൈഡും കുറച്ച് വെള്ളം നമുക്ക് കാണാൻ പറ്റും. കണ്ടില്ലേ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കെട്ടുവള്ളം എന്ന് പറഞ്ഞില്ലേ, ഇതാ അതാണ് കേട്ടോ ഇത്. ഇത് ഹൗസ് ബോട്ട് അല്ലെന്നാണ് എനിക്ക് തോന്നണത്. കണ്ടിട്ട് ഹൗസ് ബോട്ടാണെന്ന് തോന്നുന്നില്ല. മത്സ്യബന്ധനത്തിനായിട്ട് ഉപയോഗിക്കുന്ന വള്ളമാണോ എന്നും അറിയില്ല. എന്താ സംഭവം എന്ന് വെച്ചാൽ അറിയില്ല കേട്ടോ. അറിയാന്നുള്ളവർ കമൻറ്റ് ചെയ്യണം. കോട്ടയം ഭാഗത്തും അതുപോലെ ആലപ്പുഴ ഭാഗത്തും ഒക്കെ ഉള്ളവരുണ്ടല്ലോ, അപ്പോൾ അങ്ങനെയുള്ളവർ കമൻറ്റ് ചെയ്യൂ കേട്ടോ. എനിക്ക് അറിഞ്ഞൂടാത്തോണ്ടാണേ നിങ്ങളോട് ചോദിക്കുന്നത്.
അപ്പോൾ ഞാൻ ഹൗസ് ബോട്ടിൽ മുമ്പ് പോയിട്ടുണ്ട്, വർഷങ്ങൾക്ക് മുമ്പ് കുഞ്ഞായിരുന്നപ്പോൾ ഇങ്ങനെ ഒരു യാത്ര പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പോയ ഹൗസ് ബോട്ട് ഇതുപോലെ ആയിരുന്നില്ല, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചോദിച്ചത്. അപ്പോൾ നമ്മൾ ഈ നടുവിലൂടെ നടക്കുന്നതിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ കുറച്ച് കായലിൻ്റെ ഭാഗം ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതിനോട് ചേർന്ന് തന്നെ വൃക്ഷങ്ങളും കാര്യങ്ങളും ഒക്കെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിൽ അതിൻ്റെ സൈഡിലായിട്ട് കുറേ കക്ക ചിപ്പി എന്നൊക്കെ പറയില്ലേ, എന്താ കക്ക എന്നാണോ പറയുന്നത്, വെള്ള കളറിലിരിക്കുന്നത് എന്താണെന്ന് അതിൻ്റെ ക്ലിയറായിട്ട് എനിക്കറിയില്ല. അതിൻ്റെ ഈ ഷെൽസൊക്കെ ഇങ്ങനെ കൊണ്ട് ഇട്ടിരിക്കുന്നത് കണ്ടു കേട്ടോ. എന്താ സംഭവം എന്ന് വെച്ചാൽ അറിയില്ല. ഇനി അത് ഇവർ പിടിച്ചിട്ട് അതിനെ വിൽക്കുന്നതാണോ അതോ എന്താ സംഭവം എന്ന് അറിയില്ല കേട്ടോ. അതിങ്ങനെ കുറേ ഇങ്ങനെ കൂടി കൂടി കിടക്കുന്നതായിട്ട് കണ്ടായിരുന്നു. അത് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അറിയില്ല. ഏട്ടനാണ് കേട്ടോ ഈ ഒരു വീഡിയോയിൽ എടുത്തത്. അപ്പോൾ ഞാൻ കണ്ട കാഴ്ച ഞാൻ പറഞ്ഞതാണേ. അങ്ങനെ നമ്മൾ തിരിച്ച് അങ്ങോട്ടേക്ക് നടക്കുവാണ്. ഇനി നമ്മൾ അപ്പുറം സൈഡുണ്ടേ, അപ്പുറം സൈഡും കുറച്ച് ബോട്ടുകളൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ വള്ളങ്ങളുണ്ടല്ലോ, അതിങ്ങനെ കരയ്ക്കോട്ട് അടുപ്പിച്ചിട്ടിരിക്കുന്നത് കണ്ടായിരുന്നു. നമുക്ക് അത് പോയൊന്ന് നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ തിരിച്ച് അപ്പുറം സൈഡിലോട്ട് നടക്കുവാണ് കേട്ടോ. അല്ലാതെ വണ്ടിയിലോട്ട് കയറാൻ പോകുന്നതല്ല, അപ്പുറം സൈഡും കൂടെ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട് വരുവാണേ. അപ്പോൾ ഇതാ കണ്ടില്ലേ, പണിക്കാരൊക്കെ നിന്ന് നല്ലോണം പണി ചെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ നമ്മുടെ തൊട്ട് ഫ്രണ്ടിൽ രണ്ട് പേര് നടന്നു പോകുന്നുണ്ടില്ലേ, നമ്മളെപ്പോലെ ബോട്ട് ജെട്ടി കാണാൻ വന്നവരാണ് കേട്ടോ. അവരും അറിഞ്ഞിട്ടില്ല ഇവിടെ പണി നടക്കുന്നുണ്ട്, ബോട്ടുകളില്ല എന്നുള്ള കാര്യം അറിയാതെ തന്നെയാണ് അവരും വന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ പോലെ അവരും ഇങ്ങനെ ചുമ്മാതെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കുവാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ അപ്പുറം സൈഡിലോട്ട് വന്നപ്പോഴത്തേക്കും വള്ളങ്ങളിങ്ങനെ കെട്ടി ഇട്ടിരിക്കുന്നത് കണ്ടായിരുന്നു കേട്ടോ. സൈഡിലോട്ട് ഇങ്ങനെ ഒതുക്കി കല്ല് ഇങ്ങനെ കല്ലിലിങ്ങനെ കെട്ടിയിട്ടിരിക്കുന്നത് കണ്ടായിരുന്നു. കണ്ടില്ലേ, ഇവിടെ ഒരു വള്ളം കിടക്കുന്നത് കണ്ടായിരുന്നോ? അപ്പോൾ അതൊക്കെ എനിക്ക് തോന്നുന്നു ഇപ്പോൾ പ്രവർത്തിക്കാത്ത വള്ളമാണെന്ന് തോന്നണില്ല കണ്ടിട്ട്, പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വള്ളം തന്നെയാണ്. പക്ഷെ എന്താ അവരിപ്പോൾ പോകുന്നില്ല എന്ന് തോന്നണു. കണ്ടില്ലേ, ഇതൊരു ചെറിയ വള്ളമാണ്. ഇതൊക്കെ മത്സ്യബന്ധനത്തിനായിട്ട് ഉപയോഗിക്കുന്നതാണോ അതോ താമര പറിക്കാൻ ഉപയോഗിക്കുന്നതാണോ എന്ന് അറിയില്ല. താമരയുണ്ടല്ലോ അപ്പുറത്തെ സൈഡിലൊക്കെ നിറച്ച് താമര നിൽക്കുന്നത് നമ്മൾ കണ്ടല്ലോ. താമരയും ഉണ്ട് ആമ്പലും ഉണ്ട്. എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് അറിയില്ല കേട്ടോ. ഏതെങ്കിലും ഒരു ഉപയോഗത്തിനായിട്ട് എടുക്കുന്ന വള്ളം തന്നെയായിരിക്കും ഇത്. ചിലപ്പോൾ മത്സ്യബന്ധനത്തിനായിരിക്കും, ചിലപ്പോൾ ഇതുപോലെ താമര ആമ്പലും പറിക്കാനായിരിക്കും എന്ന് തോന്നുന്നു. എഞ്ചിൻ ബോട്ടുകളും ഉണ്ട്, അല്ലാതെ ഇങ്ങനെ തുഴഞ്ഞു പോകുന്ന വള്ളങ്ങളും നമ്മൾ കണ്ടായിരുന്നു. കണ്ടില്ലേ, ഒരു വല കിടക്കുന്നത് കണ്ടായിരുന്നോ? ഇതൊക്കെ മത്സ്യബന്ധനത്തിനായിട്ട് ഉപയോഗിക്കുന്നതാണ് കേട്ടോ ഈ വലകളൊക്കെ. അതുപോലെ അപ്പുറത്തെ സൈഡിൽ ഒരു സൈഡ് ഫുള്ളിങ്ങനെ കുളവാഴ പൊടിച്ച് നിൽക്കുന്നത് കണ്ടു. അപ്പോൾ ഏട്ടൻ പറയുമായിരുന്നു ഈ കുളവാഴ എന്ന് പറയുന്ന സാധനം ഭയങ്കര അപകടകാരിയാണ്, അതുപോലെ ഇത് മത്സ്യബന്ധനത്തിനൊക്കെ പോകുന്നവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഭയങ്കര വെയിലാണ്. പിന്നെ ഞങ്ങൾ അവിടെ അധികം നിന്നില്ല കേട്ടോ. ഒത്തിരി വെയിലായി കഴിഞ്ഞാലും പ്രശ്നമാണ്, കുഞ്ഞുങ്ങളെയൊക്കെ കൊണ്ട് പ്രശ്നമല്ലേ. അതുകൊണ്ട് തന്നെ നമ്മൾ അധികം നേരം പിന്നെ അവിടെ നിന്നില്ല. പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടെ ഇറങ്ങി കേട്ടോ. ഇറങ്ങിയിട്ട് നേരെ ഇനി എവിടെയെങ്കിലും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറണം. അങ്ങനെ നമ്മൾ ശരവണ ഭവനിൽ കയറി ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ദാ തിരുവല്ല എത്തി. തിരുവല്ല എത്തിയപ്പോൾ നല്ല ദാഹമായിരുന്നു. അങ്ങനെ ഞങ്ങളൊരു ലൈം ജ്യൂസൊക്കെ പറഞ്ഞിട്ട് ലൈം ജ്യൂസൊക്കെ കുടിച്ചു. ലൈം ജ്യൂസ് കുടിച്ചതിന് ശേഷം വീണ്ടും നമ്മൾ യാത്ര തിരിച്ചു കേട്ടോ. അപ്പോൾ ഈ ഒരു യാത്രാവിശേഷം ഇവിടെ തീരുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരേക്കും ബായ്.